Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അമൃതയും ഐശ്വര്യയും കൂടി ശ്യാമയെ കൂട്ടിക്കൊണ്ടുപോകാനായി ശ്യാമയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നതാണ്. എന്നാൽ അവരെ കാണുന്ന ശ്യാമ പെട്ടെന്ന് അശ്വതിയും മോളെയും ഒളിപ്പിക്കാനായി അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് അമൃത ശ്യാമയെ കാണുന്നത്. അങ്ങനെ ശ്യാമയോട് അമൃത എനിക്ക് സന്തോഷമായെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഖിലും അങ്ങോട്ടേക്ക് വരുന്നു. തുടർന്ന് അഖിലിനും ശ്യാമയ്ക്കും മധുരം നൽകുകയാണ് അമൃത. ഐശ്വര്യടത്തേക്ക് എന്താ എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ എന്ത് വിരോധമെന്നും വിരോധമുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമോ എന്നും ഐശ്വര്യ ചോദിക്കുന്നു. തുടർന്ന് ദേവകി പറയുകയാണ്, മോളുടെയും അരുണിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായില്ലേ, ഇനി നിങ്ങൾക്കും ഒരു കുഞ്ഞൊക്കെ ആകാം. ശ്യാമേ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അമൃത ചോദിക്കുമ്പോൾ ഇല്ലെന്ന് ശ്യാമ പറയുന്നു. നിനക്ക് ഇപ്പോൾ ഒന്നും തോന്നില്ല, പോകെ പോകെ തോന്നിക്കോളുമെന്ന് ഐശ്വര്യ പറയുമ്പോൾ എൻ്റെ കുഞ്ഞിനു വേണ്ടി എന്ത് ബുദ്ധിമുട്ടും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണെന്ന് ശ്യാമ പറയുന്നു. ഇത് കേൾക്കുന്ന അമൃത പറയുകയാണ്, അത് ശരിയാ, ഒരിക്കലെങ്കിലും അമ്മയായവർക്ക് അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകൂ. തുടർന്ന് എല്ലാവരെയും അകത്തേക്കിരിക്കാൻ ദേവകി വിളിക്കുമ്പോൾ പുറത്ത് ലവ് ബേഡ്സിനെയൊക്കെ കാണിക്കാമെന്ന് ശ്യാമ പറയുന്നുണ്ടെങ്കിലും അത് പിന്നീടാകാമെന്ന് പറഞ്ഞ് ദേവകി അവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറുമ്പോൾ ശ്യാമ പറയുകയാണ്, അഖിൽ സാറേ, അകത്ത് ചേച്ചിയും മോളും ഇരിപ്പില്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യുക? അതേസമയം ശ്രീകുട്ടിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയായിരുന്നു അശ്വതി. അപ്പോഴാണ് അമൃതയും ഐശ്വര്യയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മേ, ദേ അമൃത ആൻറ്റിയെന്ന് ശ്രീകുട്ടി പറയുമ്പോൾ അങ്ങോട്ടേക്ക് നോക്കുന്ന അശ്വതി അവരെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് ശ്രീകുട്ടി ഉറക്കെ അമൃതാൻറ്റി എന്ന് വിളിക്കുമ്പോൾ ശ്രീകുട്ടിയുടെ വാ പൊത്തുകയാണ് അശ്വതി. മിണ്ടാതിരിക്ക്, മിണ്ടല്ലേന്നൊക്കെ ശ്രീകുട്ടിയോട് അശ്വതി പറയുന്നു. അതേസമയം ഐശ്വര്യ അവരെ കാണുകയാണ്. അപ്പോൾ ശ്യാമയ്ക്ക് ഇവരെ വിടാൻ ഒരൊരുക്കവുമില്ലല്ലേ? അശ്വതിയും ശ്രീകുട്ടിയും കണ്ട് ദേഷ്യത്തോടെ നോക്കുകയാണ് ഐശ്വര്യ. അതേസമയം ഐശ്വര്യ അവരെ ശ്രദ്ധിക്കുന്നെന്ന് അശ്വതി കാണുന്നു. എന്നിട്ട് മോളെയും വിളിച്ചുകൊണ്ട് അശ്വതി അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് ഐശ്വര്യ അശ്വതിയുടെ പിന്നാലെ ചെന്ന് പറയുകയാണ്, നിന്നോട് ഞാൻ ഈ നാട്ടിൽ നിന്നേ പോകണമെന്നല്ലേ പറഞ്ഞത്? തുടർന്ന് തന്റെ കഴുത്തിലെ താലി ഉയർത്തി കാണിച്ചിട്ട് ഐശ്വര്യ പറയുകയാണ്, ഇതേ അരുൺ കെട്ടിയ താലിയാ, ഇതെന്റെ കഴുത്തിൽ എന്നുമുണ്ടാകും. വേറെ ചിലരുടെ കഴുത്തിലും അങ്ങനെയൊന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ആ താലിക്ക് ഇനി എന്താണെങ്കിലും അധികം ആയുസൊന്നും ഉണ്ടാകാനേ പോകുന്നില്ല. ഒന്നെങ്കിൽ അത് താനേ പൊട്ടി വീഴും, അല്ലെങ്കിലേ ഞാൻ പൊട്ടിച്ചെറിയും എന്ന് ഐശ്വര്യ പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അശ്വതി. തുടർന്ന് ഒന്നും മിണ്ടാതെ ശ്രീകുട്ടിയെ കൊണ്ട് അശ്വതി അവിടെ നിന്ന് പോകുന്നു. അതേസമയം അഖിലും ശ്യാമയും അങ്ങോട്ടേക്ക് വരുമ്പോൾ ഐശ്വര്യ അങ്ങോട്ടേക്ക് ചെന്ന് പറയുകയാണ്, ഇപ്പൊ എൻ്റെ ഈ അവസ്ഥയ്ക്കുള്ള പ്രധാന കാരണം നിങ്ങൾ രണ്ടുപേരും മാത്രമാണ്. നിങ്ങൾ തകർത്തെറിഞ്ഞിരിക്കുന്നത് എൻ്റെ ജീവിതമാണെന്ന് ഐശ്വര്യ പറയുമ്പോൾ ഐശ്വര്യേട്ടത്തി ഏട്ടത്തി വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങളെന്ന് ശ്യാമ പറയുന്നു. നീ കൂടുതലായിട്ടൊന്നും പറയണ്ട, എൻ്റെ മനസ്സ് ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരാണെങ്കിലും ഞാനവർക്ക് തക്കതായ പ്രതിഫലം കൊടുത്തിരിക്കും. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കാമെന്ന് എന്താണെങ്കിലും കരുതണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ അകത്തേക്ക് കയറുന്നു. പിന്നീട് കാണിക്കുന്നത് അമൃതയും ഐശ്വര്യയും ചായ കുടിക്കാനായി ഇരിക്കുന്നതാണ്.
തുടർന്ന് അമൃത പറയുകയാണ്, ഞങ്ങള് അഖിയെയും ശ്യാമയും കൂട്ടിക്കൊണ്ടു പോകാനാ വന്നത്. അതേസമയം അഖിലും ശ്യാമയും അങ്ങോട്ടേക്ക് വരുമ്പോൾ അമൃത പറയുകയാണ്, നിങ്ങൾ രണ്ടാളും വീട്ടിലേക്ക് വരണം. ഇത് കേൾക്കുന്ന അഖില് ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ അമൃത ചോദിക്കുകയാണ്, എന്താ അഖി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അവന് പച്ചക്കറി കടയൊക്കെ ആയിട്ട് തിരക്കല്ലേ, അതുകൊണ്ട് അവന് വരാൻ സമയം കാണില്ലെന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ, നമ്മൾ ഇവരെ കൊണ്ടുപോകാനാ വന്നത്, അല്ലാതെ ഇവരെ കൊണ്ടുപോകുന്നത് തടസ്സപ്പെടുത്താനല്ലെന്ന് അമൃത പറയുമ്പോൾ അഖില് ഐശ്വര്യയോട് പറയുകയാണ്, എനിക്കറിയാം ഏട്ടത്തിയും അമ്മയും കൂടി എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടായിരിക്കും ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിരിക്കുന്നത്. ചിലപ്പോ അന്നത്തെ പോലെ കൊണ്ടുചെന്ന് അപമാനിക്കാനായിരിക്കും അല്ലേ? എല്ലാത്തിൻ്റെയും മുഖ്യ സംഘാടക ഐശ്വര്യത്തി ആയിരിക്കുമല്ലോ എന്നൊക്കെ അഖി പറയുമ്പോൾ തല കുനിച്ചിരിക്കുകയാണ് ഐശ്വര്യ. അതേസമയം അഖിലിന്റെ ഫോണിലേക്ക് വസുന്ധര വിളിക്കുന്നു. അഖില് ആദ്യം ഫോൺ എടുക്കുന്നില്ലെങ്കിലും ശ്യാമ നിർബന്ധിക്കുമ്പോൾ ഫോൺ എടുക്കുകയാണ്. അഖി, ഞാനാണ് അമൃതയും ഐശ്വര്യയും അങ്ങോട്ടേക്ക് വിട്ടത്. നീ ശ്യാമയും കൂട്ടി അവരോടൊപ്പം വീട്ടിലേക്ക് വരണം, എതിർപ്പൊന്നും പറയണ്ട. നിന്നെ ഞാൻ പലപ്പോഴായിട്ട് വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്, അപ്പോൾ നീ എന്താ പറഞ്ഞത്? ശ്യാമയില്ലാതെ നീ വീട്ടിലേക്ക് വരില്ലെന്ന്. ഇപ്പോതാ ഞാൻ ശ്യാമയും വീട്ടിലേക്ക് വിളിക്കുകയാണ്, നീ അവൾക്ക് ഫോൺ കൊടുത്തേ. എന്നാൽ അഖില ശ്യാമയ്ക്ക് ഫോൺ കൊടുക്കുന്നില്ല. അഖി, നീ എന്താണെങ്കിലും അവളെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് വസുന്ധര കോള് കട്ട് ചെയ്യുന്നു. തുടർന്ന് അമൃത പറയുകയാണ്, അമ്മ നിങ്ങളെ അങ്ങോട്ടേക്ക് വിളിച്ചതല്ലേ? അല്ല ഏട്ടത്തി, എന്താ പെട്ടെന്ന് അമ്മയ്ക്ക് മനസ്സ് മാറാനെന്ന് അഖില് ചോദിക്കുന്നു. അതഗി, എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. ശ്യാമയുടെ വയറ്റിലുള്ളതേ നിന്റെ കുഞ്ഞാണ്, അതായത് വസുന്ധരാമ്മയുടെ ചോര. അങ്ങനെ അമ്മയുടെ അഗിമോന്റെ കുഞ്ഞ് ശ്യാമയുടെ വയറ്റിൽ വളരുമ്പോഴേ അമ്മയ്ക്ക് നിങ്ങളെ രണ്ടാളെയും കാണാതിരിക്കാൻ സാധിക്കില്ല. ഇത് കേൾക്കുന്ന ദേവകിയും പറയുകയാണ്, അമൃത പറഞ്ഞത് ശരിയാ മോനെ, നിങ്ങൾ വാക്ക് ധിക്കരിക്കാൻ പാടില്ല, നിങ്ങൾ ഇവരുടെ ഒപ്പം പോകണം. ഇത് കേൾക്കുന്ന ശ്യാമയും പറയുകയാണ്, അഖി സാർ, അമ്മയും ഇവരുമെല്ലാം ഇത്രയ്ക്ക് നിർബന്ധിച്ചതല്ലേ, നമുക്ക് പോകാം. പിന്നീട് കാണിക്കുന്നത് അശ്വതിയും ശ്രീകുട്ടിയും വീട്ടിലേക്ക് പോകുന്നതാണ്. അമ്മ എന്തിനാ ഐശ്വര്യ ആൻറ്റി കുറെ ചീത്ത പറഞ്ഞതെന്ന് ശ്രീകുട്ടി ചോദിക്കുമ്പോൾ അതൊന്നുമില്ലെന്ന് അശ്വതി പറയുന്നു. തുടർന്ന് ശ്യാമയ്ക്ക് വിശേഷമുള്ള കാര്യം ശ്രീകുട്ടിയോട് പറയുകയാണ് അശ്വതി. അങ്ങനെ അവർ വീടെത്തുമ്പോൾ അവരെ കാത്ത് അരുൺ അവിടെ ഉണ്ടായിരുന്നു. അരുണിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അശ്വതി. തുടർന്ന് അരുണങ്കിളെന്ന് വിളിച്ചുകൊണ്ട് ശ്രീകുട്ടി ഓടിച്ചെല്ലുമ്പോൾ ശ്രീകുട്ടിയുടെ കയ്യിലേക്ക് ഒരു കവർ കൊടുക്കുകയാണ് അരുൺ. മോള് അകത്ത് പോയിരുന്ന് കഴിച്ചോളാൻ അരുൺ പറയുമ്പോൾ മോളോട് അകത്തേക്ക് പോകാനും അരുണങ്കിള് പുറകെ വരുമെന്നും പറഞ്ഞുകൊണ്ട് അശ്വതി അരുണിനെ അവിടെ പിടിച്ചു നിർത്തുന്നു. എന്നിട്ട് അശ്വതി അരുണിനോട് പറയുകയാണ്, അരുണിനി ഇങ്ങോട്ടേക്ക് വരരുത്. അതെന്താ അബി? അതിന് തക്കതായ ഒരു കാരണമുണ്ടാകും. എന്താ കാരണമെന്ന് അരുൺ ചോദിക്കുന്നു. അത് എനിക്കങ്ങനെ തോന്നി. ഐശ്വര്യ അരുണിന്റെ ഭാര്യയാണ്. അതിപ്പോഴാണോ അബിക്ക് മനസ്സിലായതെന്ന് അരുൺ ചോദിക്കുമ്പോൾ ഐശ്വര്യയുടെ കഴുത്തിലാ അരുൺ താലി കെട്ടിയതെന്ന് അശ്വതി പറയുന്നു. എന്നാലേ അബി, അതിനേക്കാൾ മുമ്പ് ഞാനാണ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. അരുൺ, ഐശ്വര്യയുടെ ജീവിതം ഞാൻ കാരണം തകരരുത്. ഞാൻ അരുണിന്റെ കാല് പിടിക്കാം. എന്താ അബി, എന്താ കാരണമെന്ന് അരുൺ വീണ്ടും ചോദിക്കുമ്പോൾ ശ്രീകുട്ടി പറയുകയാണ്, അതങ്കളെ ഐശ്വര്യ ആൻറ്റി അമ്മയെ കുറെ ചീത്ത പറഞ്ഞു. അതാണല്ലേ കാര്യം, എന്താ വേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അരുൺ കാറിലേക്ക് കയറാൻ പോകുമ്പോൾ അശ്വതി വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് അരുണിനെ തടയുന്നു. തുടർന്ന് അരുൺ പറയുകയാണ്, അതെ എൻ്റെ മോളാ ശ്രീകുട്ടി, എൻ്റെ മോൾ എവിടെയുണ്ടോ അവിടേക്ക് ഞാൻ വന്നിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടിയെ കൂട്ടിക്കൊണ്ട് അരുൺ അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയും കൂട്ടിക്കൊണ്ട് അമൃതയും ഐശ്വര്യയും ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുന്നതാണ്. തുടർന്ന് വസുന്ധര അഖിലിനെയും ശ്യാമയും സന്തോഷത്തോടെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് വസുന്ധര സന്തോഷത്തോടെ ശ്യാമയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ശ്യാമ പടിയിൽ തട്ടി വീഴാൻ പോവുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.